സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലയിലെത്തിയ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെലവ് നിരീക്ഷകരുടെ നേതൃത്വത്തിൽ ഉപനിരീക്ഷകരുടെയും വിവിധ സ്ക്വാഡ് ലീഡർമാരുടെയും യോഗം ചേർന്നു. മലപ്പുറം മണ്ഡലം ചെലവ് നിരീക്ഷകനായ ആദിത്യ സിംഗ് യാദവിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലും പൊന്നാനി മണ്ഡലം ചെലവ് നിരീക്ഷകനായ പ്രശാന്ത് കുമാർ സിൻഹയുടെ നേതൃത്വത്തിൽ ജില്ലാ പ്ലാനിംഗ് കോൺഫറൻസ് ഹാളിലുമായിരുന്നു യോഗം.
Some of the guidelines which are there, I will touch upon one or two, that you can also check these ATM vehicles. Please don't harass them. The guidelines say you can check their I cards and their papers regarding movement of cash. So whether they are doing it for bank only or any other movement, this is one of the guidelines. So occasional checking of ATM vehicles can be done, but don't harass them. You can check their I cards and also check from where they are coming, where they are going.
Prashant Kumar Sinha, I am 2000 expenditure observer. I mean, we all are appointed as a from by Election Commission to conduct a free, fair and peaceful election. So we have to work as a team, and we are observer. I am observer, and you are doing the really work, real, real work in ground.
അനധികൃത മദ്യം, വൻതോതിൽ പണം, ആയുധങ്ങൾ, വെടിമരുന്ന് എന്നിവയുടെയും പ്രദേശത്തെ സാമൂഹിക വിരുദ്ധരുടെയും നീക്കം കർശനമായി നിരീക്ഷിക്കണമെന്ന് നിരീക്ഷകർ സ്ക്വാഡുകൾക്ക് നിർദ്ദേശം നൽകി. തീരദേശ മേഖലകളിലും ജില്ലാ അതിർത്തികളിലും കോഴിക്കോട് വിമാനത്താവള പരിസരത്തും പ്രത്യേകം നിരീക്ഷണം വേണം. മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യണം. തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെയും പാർട്ടികളുടെയും പ്രചാരണ ചെലവുകൾ കർശനമായി നിരീക്ഷിക്കണമെന്നും അതത് സ്ക്വാഡുകൾക്ക് നിർദ്ദേശം നൽകി. വിവിധ സ്ക്വാഡുകളുടെ ഇതുവരെയുള്ള പ്രവർത്തനവും നിരീക്ഷകർ വിലയിരുത്തി. ജില്ലാ കളക്ടറും ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനുമായ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എ ശശിധരൻ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റും പൊന്നാനി വരണാധികാരിയുമായ K Manikandan, Tirur sub collector Sachin Kumar Yadav, assistant collector Sumit Kumar Thakur, election deputy collector S Bindu, ചെലവ് നിരീക്ഷണ നോഡൽ ഓഫീസർ പി ജെ തോമസ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.